നേതാക്കന്മാരെ, ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട അദ്ദേഹത്തിനെ അനുസ്മരിക്കാൻ എത്തിയിട്ടുള്ള എല്ലാ ബഹുമാന്യ വ്യക്തികളെ, ഏറ്റവും പ്രിയങ്കരായിട്ടുള്ള മാധ്യമ സുഹൃത്തുക്കളെ, ഉമ്മൻചാണ്ടി സാറിനെ പറ്റി അനുസ്മരിക്കാനാണ് ഞാനിവിടെ വന്നത്. അദ്ദേഹത്തിന്റെ ഉള്ളപ്പം 3 ടേമിൽ MLA ആയിരുന്ന ഒരാളെന്നുള്ള നിലയിൽ. പക്ഷെ സ്വാഗത പ്രസംഗത്തിൽ ഒരു വാചകം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഒരു വാചകം പറഞ്ഞിട്ട് മാത്രം അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്. അതിന്റെ ഒരു ആമുഖം ബഹുമാനപ്പെട്ട MP പറഞ്ഞു. എല്ലാവരും ആകാംക്ഷയോടെ Aisha Potty വന്നാൽ എന്താണ് പറയാൻ പോകുന്നതെന്ന് ഓർക്കുകയായിരിക്കും അല്ലേ? പക്ഷേ കോൺഗ്രസിന്റെ കമ്മിറ്റി നിങ്ങളെല്ലാം എനിക്ക് തരുന്ന സ്നേഹം ഇപ്പോഴുള്ളതല്ല, എത്രയോ വർഷങ്ങൾ ഈ ഓരോ ജോളി പി വർഗീസ് ജോളി, ഇത് എല്ലാവരുടെയും പേര് ഞാൻ ഓരോരുത്തരെയായിട്ട് പറയുന്നില്ല, അതിന് സമയം എല്ലാവരും ഇവിടെ ഇരിക്കുന്നവരെ, വേദിയിലിരിക്കുന്നവരെ മുഴുവൻ ആൾക്കാരും, നമ്മുടെ മൈലമാതിരി സാർ ഉൾപ്പെടെ ഇവിടെയുണ്ട്. ഞാൻ പേര് പറഞ്ഞിരുന്നു. ഇവിടെ എല്ലാവരെയും, ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആൾക്കാരെ, അതുപോലെ ഇവിടെ ഇരിക്കുന്ന ഈ മുഖങ്ങളെല്ലാം എത്രയോ വർഷമായിട്ട് എനിക്ക് ഏറ്റവും പരിചിതമാണ്. ഈ ചാണ്ടി ഉമ്മൻ അദ്ദേഹത്തിനെ പക്ഷെ ഞാൻ വല്ലപ്പോഴും അവിടെ അസംബ്ലിയിൽ എന്തെങ്കിലും ഫംഗ്ഷൻ വരുമ്പോൾ മാത്രമേ കണ്ടുവരുന്നുള്ളൂ. ഇപ്പോഴാണ് ആക്റ്റീവായിട്ടെല്ലാം എല്ലായിടത്തും വന്നിട്ടുള്ളത്. അതൊക്കെ ഒരു സന്തോഷം. നിങ്ങൾ തന്ന സ്നേഹത്തിന് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പക്ഷേ ഞാൻ കോൺഗ്രസിൽ ചേരാൻ വേണ്ടിയല്ല ഇവിടെ വന്നത്, മനസ്സിലായോ? ഞാനൊരു പാർലമെന്ററി മോഹിയല്ല, സത്യം. ഞാനൊരു പാർലമെന്ററി മോഹിയല്ല, ഒരു സ്ഥാനത്തിന് വേണ്ടി ഒരിടത്തും പോകുന്നതല്ല. പ്രസ്ഥാനത്തിന്റെ കമ്മിറ്റികളിൽ നിന്നും ചുമതലകളിൽ നിന്നും മാറിയതിന്റെ കാരണം ഞാൻ MLA അല്ലാതെ 2 വർഷം ഭയങ്കരമായിട്ട് വർക്ക് ചെയ്തപ്പോൾ എനിക്കുണ്ടായ ചില അപകടങ്ങൾ കൊണ്ട് എനിക്ക് കാലിന് പ്രശ്നം വന്നു, ബാക്ക് പെയിൻ വന്നിട്ട് കുറേ ട്രീറ്റ്മെന്റ് ചെയ്യേണ്ടി വന്നു, കുറേ ട്രീറ്റ്മെന്റ്. അത് ഇപ്പം എല്ലാം ഓക്കെ ആയിട്ടുണ്ട്, നല്ലപോലെ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അന്ന് എനിക്ക് വരാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എന്നെ കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഞാൻ ആകെ ഒന്ന് വിട്ടുപോയെന്ന് ഒരിക്കലും നിങ്ങൾ ആരും വിചാരിക്കരുത്. എനിക്ക് പക്ഷേ ഏറ്റവും ഇഷ്ടം എൻ്റെ പ്രൊഫഷനാണ്. നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഞാൻ എത്രയോ വർഷം 85-ൽ കൊച്ചിൻ യൂണിവേഴ്സിറ്റി നിലനിലം കഴിഞ്ഞ അന്ന് മുതൽ 2000 വരെയും പൂർണ്ണമായിട്ട് ഇവിടുത്തെ സീനിയർ അഡ്വക്കേറ്റ് ആയിട്ടിരുന്ന ആളാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജില്ലാ ഡിവിഷന്റെ മത്സരം വന്നിട്ട് എന്നോട് മത്സരിക്കാൻ പറഞ്ഞ് പറ്റില്ല എന്ന് പറഞ്ഞതാണ്. പറ്റില്ല, എൻ്റെ മക്കൾ കുട്ടിയാണ്, എനിക്കിത്രയും കേസുണ്ട്, എൻ്റെ പ്രൊഫഷൻ പോകും എന്ന് പറഞ്ഞപ്പോഴും വളരെ സ്നേഹത്തോടെ നേതാക്കളെല്ലാം വന്ന് വീട്ടിൽ പറഞ്ഞ് ഹസ്ബൻഡുമായിട്ടൊക്കെ സമ്മതിച്ചുകൊണ്ടാണ് ഞാൻ മത്സരത്തിലെത്തിയതും ഇവിടം വരെ എത്തിയതും. അങ്ങനെ ഐഷ പോറ്റിയായതും നിങ്ങളെല്ലാവരും എൻ്റെ പ്രസ്ഥാനവും നിങ്ങളെല്ലാവരും കൂടി ചേർന്നിട്ടാണ് എന്നെ ഐഷ പോറ്റിയാക്കി. ഈ നാട്ടിലെ ജനങ്ങൾക്കും നിങ്ങൾക്കെല്ലാവർക്കും എന്റെ പ്രസ്ഥാനത്തിലും എല്ലാം വലിയ പങ്കുണ്ടായിരുന്നു എന്നെ ഞാനാക്കിയതിൽ കേട്ടോ. ഒരിക്കലും അത് നന്ദികേട് കാണിക്കുന്നത്. ഇത് 2 ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ഞാൻ വളരെ സൈലന്റ് ആണ്. ഞാൻ സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല. എന്തൊക്കെയാ പറയുക, തല മൊട്ടയടിച്ചിട്ട് വരരുത്, അഖിൽ മാരാരാണ് ഇവിടെ മത്സരിക്കുന്നത്. ആരും ഇവർക്ക് എന്നെ അറിയോ? ഇവർക്ക് എന്നെ അറിയോ? ഞാൻ ആരാണെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? എനിക്ക് മനസ്സിലാവാത്തതാണ്. നമ്മളെന്താ എന്തെല്ലാമാണ് പൊങ്കാല ഇടുകയാണ് ഇങ്ങനെ. അത് ഞാൻ ആ സ്വാഗതം പറഞ്ഞുകൊണ്ടാണ്. പക്ഷെ ബഹുമാനപ്പെട്ട MP കൃത്യമായിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നും എനിക്ക് ഞാൻ ഇടതുപക്ഷത്തിരിക്കുമ്പോൾ മത്സരിക്കുമ്പോൾ തന്നെ എല്ലാവരും സ്നേഹത്തോടെ വോട്ട് ചെയ്തിരുന്നതാണെന്ന് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളുടെ പ്രസ്ഥാനത്തിന് അത് ചെയ്യാൻ പാടില്ലല്ലോ. നമ്മൾ നമ്മുടെ പ്രസ്ഥാനത്തിന് എങ്കിലും ഒരുപാട് സപ്പോർട്ട്. ഈ നാടാണ് എന്നെ ഇങ്ങനെ ആക്കിയത്. ഒരു സ്ഥാനാർത്ഥിയായതുകൊണ്ട് ജയിക്കണമെങ്കിൽ എന്താ വേണ്ടത്? നന്നായിട്ട് ജോലി ചെയ്യണം. ജനങ്ങൾ തീരുമാനം. നാട്ടിലെ ജനങ്ങളല്ലേ വലുത്. അവരെല്ലാവരും കൂടിയല്ലേ നമ്മളെ ഒരാളാക്കുന്നത്. അവരെ ഏൽപ്പിച്ചു തരുന്ന ജോലി ഭംഗിയായിട്ട് ചെയ്യണം, കഠിനാധ്വാനം ചെയ്യണം. ഞാനൊക്കെ എനിക്ക് അഭിമാനത്തോടെ പറയാം, 5 മിനിറ്റ് പാഴാക്കാതെ ഈ 15 കൊല്ലം ഈ കൊട്ടാരക്കരയിൽ എത്ര മാറ്റം ഉണ്ടാക്കി നിങ്ങൾ ആലോചിച്ചോളൂ. സിവിൽ സ്റ്റേഷൻ ഞാൻ കണക്ക് പറയണ്ടല്ല, ആൾക്കാർ 2 ദിവസം കൊണ്ട് പൊങ്കാല ചെയ്യുന്നുണ്ട് ഇവിടെ. അതിനുള്ളൊരു മറുപടിയാണ് കേട്ടോ. ഞാൻ എന്നും നിങ്ങളെയൊക്കെ കൂടെ ഉണ്ടാവും, എല്ലാ ജനങ്ങളുടെ കൂടെ ഉണ്ടാവും. എന്റെ പ്രാക്ടീസ് ഞാൻ നന്നായിട്ട് കൊണ്ടുപോകും. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് എന്റെ ജൂനിയേഴ്സ് പിള്ളേരെ കൊണ്ട് അതിൽ.